വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റാഗിങ് പ്രാകൃതവും ക്രൂരവുമായ ഒരു സമ്പ്രദായമാണ്. അത് ലോകത്തിലെല്ലാ ഇടങ്ങളിലും തന്നെ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. ഇന്ത്യയിൽ അത് വളരെ കൂടുതലായിരുന്നു. എന്നാൽ കർശനമായ ശിക്ഷാ നടപടികളിലൂടെയും നിയമ നിർമ്മാണങ്ങളിലൂടെയും റാഗിങ് വലിയ തോതിൽ കുറഞ്ഞിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും അത് തലപൊക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജിൽ റാഗിങ്ങിൻ്റെ ക്രൂരത അരങ്ങേറിയത്. എന്താണ് ഈ റാഗിങ്? അതായത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്ന ആദ്യ വർഷ വിദ്യാർത്ഥികളെ ആ സ്ഥാപനത്തിലേക്ക് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി അവരെ പാകപ്പെടുത്താനും പരുവപ്പെടുത്താനും കളിയാക്കുകയോ സമ്മർദ്ദത്തിലാക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു നടപടിക്രമമാണത്. പുതുതായി കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ ലജ്ജ മാറ്റാൻ, സങ്കോചമകറ്റാൻ, അവരെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കി തീർക്കാൻ, ആരെങ്കിലും ഇകഴ്ത്താൻ ശ്രമിച്ചാൽ അവരോട് പ്രതികരിക്കാൻ കരുത്തുള്ളവരാക്കി തീർക്കാനൊക്കെ ഇത് സഹായിക്കുമെങ്കിൽ അതതിൽ തന്നെ ക്രൂരതയാണെന്ന് പറയാനാവുകയില്ല. എന്നാൽ ഇത് ലക്ഷ്യമായി മുന്നിൽ അവതരിപ്പിച്ച് അതിൻ്റെ മറവിൽ കൊടും ക്രൂരത ചെയ്യുന്ന രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. ശാരീരികമോ മാനസികമോ ആയ പീഡനങ്ങളാണ് പുതുവർഷക്കാർക്ക് സീനിയേഴ്സായിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നത്. പുതുതായി കടന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ അവരോട് ആവശ്യപ്പെടുക, പാട്ട് പാടാൻ അറിയാത്ത ആൾക്കാരെ കൊണ്ട് പാട്ട് പാടിക്കുക, ഡാൻസ് കളിക്കാൻ അറിയാത്തവരെ കൊണ്ട് നൃത്തം ചെയ്യിക്കുക, പ്രസംഗിക്കാൻ അറിയാത്തവരെ കൊണ്ട് നിർബന്ധിച്ച് പ്രസംഗിപ്പിക്കുക, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുന്നവരെ 2 ലിറ്റർ വെള്ളം കുടിപ്പിക്കുക, കസേരയില്ലാതെ ഇരുത്തുക. ഇതൊക്കെ സീനിയർ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ചെറിയ വിനോദങ്ങളാണ്. ഇതിനൊക്കെ അവർ മടിക്കുകയോ എതിർക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ റാഗിങ് ആരംഭിക്കുന്നത്. ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നു, വസ്ത്രാക്ഷേപം ചെയ്യുന്നു. നമുക്ക് മാന്യമായ സദസ്സിൽ പറയാൻ കൊള്ളാത്ത കാര്യങ്ങളൊക്കെയും അവരെ കൊണ്ട് ചെയ്യിക്കുന്നു. അവർക്ക് മദ്യം കൊടുക്കുന്നു, ലൈംഗികമായി അവരെ ചൂഷണം ചെയ്യുന്നു, അവരിൽ നിന്ന് പണം ചോദിച്ചു വാങ്ങുന്നു, ഭീഷണിപ്പെടുത്തി പണം സ്വന്തമാക്കുന്നു. ഇതിനും പുറമെയാണ് മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് അവരെ ആക്രമിക്കുന്നത്. സമീപകാലത്ത് അതിൻ്റെ തോത് കൂടിയിട്ടുണ്ട്. കാരണം റാഗിങ്ങിന് എത്തുന്നവര് മദ്യപിക്കുന്നവരോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ ആണ്.
അവർ ചെയ്യുന്നത് എന്താണ് എന്ന് അവർക്ക് പോലും അറിയില്ല. അവര് കൊട്ടേഷൻകാരെ പോലെയോ ഭീകരവാദികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടിത് കണ്ടു നിൽക്കുന്നവര് അവരെ തടയാൻ പോലും തയ്യാറാകില്ല. സ്ഥാപന അധികാരികൾ പോലും കണ്ട കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ തയ്യാറാവുകയാണ്. ഇതൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അഴിഞ്ഞാടാനുള്ള ലൈസൻസായിട്ട് അവർ കരുതുകയാണ്. ഇങ്ങനെ റാഗിങ്ങിന് ഇരയാകുന്ന വിദ്യാർത്ഥികളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരു വശത്ത്, അതിനേക്കാൾ മാനസിക സംഘർഷങ്ങളാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. ചിലര് ഒറ്റപ്പെടുന്നു, പഠിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു, വിഷാദ രോഗത്തിലേക്ക് പലരും എത്തുകയാണ്. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഗതികെട്ട് ആത്മഹത്യയിലേക്ക് പോലും ആളുകൾ എത്തുന്നതായിട്ട് നമുക്കറിയാം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായി ദുരൂഹമായ മരണത്തിലേക്ക് എത്തിയിട്ട് ഒരു വർഷം തികയുന്ന സമയമാണിത്. അതിൻ്റെ അന്വേഷണങ്ങളൊന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾക്കാണ് നഷ്ടമുണ്ടായത്. വേട്ടക്കാരിപ്പോഴും സ്വതന്ത്രമായി വ്യവഹരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റാഗിങ് കർശനമായി നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. 2001 സുപ്രീം കോടതി തന്നെ റാഗിങ് വിലക്കുകയുണ്ടായി. കർശനമായ ശിക്ഷാ നടപടികളാണ് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി മാത്രമല്ല, UGCയും റാഗിങ് വിലക്കിയിട്ടുണ്ട്. IPC പ്രകാരം കേസെടുക്കാനുള്ള അധികാരം പോലീസിനുമുണ്ട്. റാഗിങ് ക്രൂരതയായതുകൊണ്ട് അത് ഒരു സ്ഥാപനത്തിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടി സ്ഥാപനത്തിൽ കർശനമായ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം UGC നൽകിയിട്ടുണ്ട്. അതിലൊന്നാമത്തേത് എല്ലാ സ്ഥാപനങ്ങളിലും റാഗിംഗ് വിരുദ്ധ സമിതികൾ രൂപീകരിക്കണമെന്നുള്ളതാണ്. റാഗിംഗ് തടയാനുള്ള സ്ക്വാഡുകൾ ഉണ്ടാകണമെന്നും നിർദ്ദേശമുണ്ട്. ഈ സമിതികളിൽ സ്ഥാപനത്തിൻ്റെ സാരഥി ഉണ്ടാകണം, അധ്യാപക പ്രതിനിധികളുണ്ടാകണം, വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ ഈ സമിതിയുടെ അംഗമായിരിക്കണം. അതുപോലെ തന്നെ പോലീസ് അധികാരികൾ ഇതിൻ്റെ ഭാഗമാകണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സാരഥികളും അടങ്ങുന്നതാകണം ഈ സമിതി. ഇത്തരം സമിതികളുണ്ടായാൽ കോളേജുകളിലോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ റാഗിങ് എളുപ്പത്തിൽ നടക്കുകയില്ല. കോട്ടയത്തെ നേഴ്സിംഗ് കോളേജിലും തൊട്ട് അടുത്ത ദിവസങ്ങളിൽ നടന്ന തിരുവനന്തപുരം കാര്യവട്ടത്തെ കോളേജിലുമൊക്കെ ഇങ്ങനെ റാഗിങ്ങുകാരുടെ അഴിഞ്ഞാട്ടം നടക്കുന്നുവെന്നുള്ള കാര്യം ഒരു സ്വകാര്യ സംഭാഷണത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കുവെച്ച കാര്യം, ഈ കോളേജുകളുടെയും നേഴ്സിംഗ് സ്ഥാപനത്തിൻ്റെയുമൊക്കെ അധികാരികൾ എന്ത് ചെയ്യുകയാണ്? അവരെന്തുകൊണ്ട് കൃത്യസമയത്ത് വേണ്ടപ്പെട്ടവരെ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നില്ല? അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സത്വര നടപടികൾ സ്വീകരിക്കാൻ എന്തുകൊണ്ട് മടിക്കുന്നുവെന്നാണ്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട നേതാക്കന്മാർ ഇരുന്ന ഒരു സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു ചർച്ചാവേദിയിൽ ഉരുത്തിരിഞ്ഞ ഒരു ചിന്തയാണ്. ഏതായാലും റാഗിങ് നടത്താൻ തയ്യാറായി വരുന്ന വിദ്യാർത്ഥികൾ സ്വയം മനസ്സുമാറി ക്രൂരമായ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അധികാരികൾ ഇടപെടണം. കർശനമായ ശിക്ഷാ വ്യവസ്ഥകളുണ്ട്. ശിക്ഷിക്കാൻ തയ്യാറാകണം. വിദ്യാർത്ഥികൾ അവർ പ്രായത്തിൽ ചെറിയവരാണ് എന്ന പരിഗണനയിൽ അവരോട് അയവ് കാണിച്ചാൽ ഏറ്റവും വലിയ കുറ്റവാളികളായി അവർ രാജ്യത്ത് വളരുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ പഠിക്കാൻ വേണ്ടി വരുന്ന ഒരു പറ്റം ആൾക്കാർ അതേ ഉദ്ദേശത്തോടി വരുന്ന ബഹുഭൂരിപക്ഷം കുട്ടികളെയും എന്തുകൊണ്ടാണ് റാഗിങ്ങിന് വിധേയമാക്കുന്നത്? അവർക്ക് എന്ത് അവകാശമാണ് അങ്ങനെ ചെയ്യാൻ? എന്തധികാരമാണ് അതിനവർക്കുള്ളത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുന്ന ആ വിദ്യാർത്ഥികൾ കൂടി സീനിയേഴ്സായ വിദ്യാർത്ഥികളോട് അതേ രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറായാൽ കലാലയം കുരുതിക്കളമായി മാറും. ആ ദുരവസ്ഥ ഒഴിവാക്കാനെങ്കിലും കർശനമായി സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടുകയും കോടതികൾ വീണ്ടും ഇക്കാര്യം ഊന്നിപ്പറയുകയും നേതാക്കന്മാർ, അവർ സാംസ്കാരിക നേതാക്കന്മാരാകട്ടെ, പൊതുപ്രവർത്തകരാകട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരാകട്ടെ, എഴുത്തുകാരാകട്ടെ, ഈ വിഷയത്തിൽ ഇടപെടുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പാവപ്പെട്ട മാതാപിതാക്കൾ അനാഥരാകരുത്. വിദ്യാർത്ഥികളുടെ ഭാവി നശിക്കാനിടവരരുത്. സ്വതന്ത്രമായി പഠിക്കാനും സഞ്ചരിക്കാനും ഇടപെടാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും, അവർ വിദ്യാർത്ഥികളാകട്ടെ അല്ലാത്തവരാകട്ടെ, അനുവദിച്ചു കൊടുക്കണം.